അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചൊരു മാസം കഴിയുമ്പോൾ ക്ഷേത്രത്തിലേക്ക് കാണിക്കയായി എത്തിയത് കോടികൾ എന്ന കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളാണ് രാമക്ഷേത്രത്തിലെ ഒരു മാസത്തെ നടവരവുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പണമായും ചെക്കായും ഡ്രാഫ്റ്റായും 25 കോടി രൂപയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇതുകൂടാതെ 10 കിലോഗ്രാമോളം സ്വർണവും 25 കിലോഗ്രാം വെള്ളിയും വിവിധ ഭക്തർ ശ്രീരാമനായി സമർപ്പിക്കുകയും ചെയ്തു. ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ട് ലഭിക്കുന്ന തുകയ്ക്ക് പുറമേയാണ് ഈ ഭീമമായ തുക ക്ഷേത്രത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലെ കണക്ക് സമാഹരിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ ഇതുവഴിയുള്ള തുക ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് രാമക്ഷേത്ര trust office in charge Prakash Gupta വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മാസത്തിനകം ഏകദേശം 60 ലക്ഷത്തോളം പേർ ക്ഷേത്രത്തിൽ എത്തിയെന്നാണ് കണക്കുകൾ. ഏപ്രിൽ 17-ന് രാമനവമി ആഘോഷങ്ങൾ നടക്കുന്നതിനാൽ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ എണ്ണത്തിലും കാണിക്കയായി ലഭിക്കുന്ന വരുമാനത്തിലും വലിയ വർധനവുണ്ടാകുമെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 50 ലക്ഷത്തോളം ഭക്തർ രാമനവമി സമയത്ത് മാത്രം ക്ഷേത്രത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. രാമനവമി ആഘോഷ സമയത്ത് കാണിക്കയായും സംഭാവനയായും ലഭിക്കുന്ന തുകയിൽ വർധനവുണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തി 3 അത്യാധുനിക ഓട്ടോമാറ്റിക് നോട്ടെണ്ണൽ മെഷീനുകൾ SBI ക്ഷേത്ര കോംപ്ലക്സിൽ സ്ഥാപിച്ചും കഴിഞ്ഞു. ഇപ്പോൾ 2 ഷിഫ്റ്റുകളിലായാണ് പണം എണ്ണി തിട്ടപ്പെടുത്തുന്നത്. തീർത്ഥാടകർക്ക് രസീത് നൽകാൻ ഒരു ഡസനോളം കമ്പ്യൂട്ടറൈസ്ഡ് കൗണ്ടറുകളും പ്രവർത്തിക്കുന്നുണ്ട്.